പൗരത്വ ഭേദഗതി നിയമം വീണ്ടും നടപ്പിലാക്കാനുള്ള ബിജെപി സർക്കാരിന്റെ ഗൂഢലക്ഷ്യത്തിനെതിരെ മലപ്പുറത്ത് ഡിവൈഎഫ്ഐ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് ഉദ്ഘാടനം ചെയ്തു.
രാജ്യമൊന്നടങ്കം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഉറ്റുനോക്കുമ്പോഴും കേന്ദ്ര ഗവൺമെന്റ് വിഭജന രാഷ്ട്രീയത്തിന്റെ മുദ്രാവാക്യങ്ങളെ വീണ്ടും ഉയർത്തിയിരിക്കുകയാണെന്ന് വസീഫ് പറഞ്ഞു. കേന്ദ്ര സർക്കാർ 2019-ൽ നടപ്പിലാക്കാൻ ശ്രമിച്ച പൌരത്വ ഭേദഗതി നിയമം കോവിഡിന്റെ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തല ഉയർത്തിയിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ രാജ്യത്തുടനീളം പ്രതിഷേധങ്ങളും ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഡിവൈഎഫ്ഐ രാജ്യവ്യാപക പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് ജനാധിപത്യവും മതനിരപേക്ഷതയും ഭരണഘടനാ മൂല്യങ്ങളും സംരക്ഷിക്കാനുള്ള പോരാട്ടമാണെന്നും പൌരത്വ ഭേദഗതി നടപ്പിലാക്കുമെന്ന് ഉറപ്പിച്ചു പറയുന്ന ധ്രുവീകരണ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്ന, വർഗീയത പറഞ്ഞ് ഭിന്നതയുണ്ടാക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ നാടാഗ്രഹിക്കുന്ന മാനവികത ഉയർത്തിപ്പിടിച്ച മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഒപ്പമുണ്ടാകുമെന്ന ഉറപ്പാണ് ജനങ്ങൾക്ക് നൽകാനുള്ളതെന്നും മലപ്പുറം ലോക്സഭാ മണ്ഡലം ഇടത് സ്ഥാനാർത്ഥി കൂടിയായ വി വസീഫ് പറഞ്ഞു.
ഈ രാജ്യത്ത് ജനങ്ങളോട് നൽകിയ വാഗ്ദാനങ്ങളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. രാജ്യത്തെ കർഷകർ സമരത്തിലാണ്, യുവജനങ്ങൾ സമരത്തിലാണ്, രാജ്യത്തുടനീളം തൊഴിലാളികൾ സമരത്തിലാണ്. രാജ്യത്ത് ഈ ഗവൺമെന്റ് ഭരിക്കുന്നത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രമാണ്. കോർപ്പറേറ്റുകളിൽ നിന്ന് പണം വാങ്ങി കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഭരിക്കുന്ന ഒരു ഗവൺമെന്റ് ഈ രാജ്യത്തിന് കൊടുക്കുന്നത് ധ്രുവീകരണ രാഷ്ട്രീയമാണ്. ആ ബിജെപിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ കേരളത്തിൽ എന്ത് സംഭവിച്ചാലും നിങ്ങളുടെ നരേന്ദ്രമോദിയോ അമിത്ഷായോ ഏത് പൊന്നു തമ്പുരാൻ തീരുമാനിച്ചാലും ഈ കേരളത്തിനകത്ത് ഈ നിയമം നടക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അത് ഇവിടെ നടക്കില്ല. കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇന്നും ആവർത്തിച്ചു പറഞ്ഞു, ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്, ഈ നരേന്ദ്രമോദിയോടും അമിത്ഷായോടും നിങ്ങളുടെ ധ്രുവീകരണ രാഷ്ട്രീയത്തിന് ഈ കേരളത്തിന്റെ മണ്ണിൽ ഇടമില്ല എന്നുള്ളത്.
ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ ശ്യാം പ്രസാദ്, സംസ്ഥാന കമ്മിറ്റി അംഗം സി ഇലിയാസ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എൻ എം ഷഫീഖ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം C Sibila, Malappuram block secretary C K Vibeesh എന്നിവർ പ്രസംഗിച്ചു. East Live Malappuram.